Season 6 Jasmine ജാഫറിനെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒട്ടനവധി കാര്യം ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞിരുന്നു. ഏഷ്യാനെറ്റിൻ്റെ സൈഡിൽ നിന്നുണ്ടാവുന്ന ജാസ്മിനോട് കാണിക്കുന്ന ഒരു കൂറ്, അതായത് ഒരു ജാസ്മിൻ്റെ സൈഡിലോട്ട് കാണിക്കുന്ന ഒരു എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ഫേവറിസം, അതായത് ഈ കത്ത് കൊടുക്കുന്ന കേസാണെങ്കിലും അതുപോലെ തന്നെ സായി വന്ന് സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പ് കൊടുത്തതാണെങ്കിലും അത്താക്ക് വിളിച്ച് സംസാരിക്കാനുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി പേരെ എന്നെ വിമർശിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആളുകൾ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ല, അത് നിങ്ങളുടെ മാത്രം ഒരു കാഴ്ചപ്പാടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്, ജാസ്മിനോടൊരു ഫേവറിസം കാണിച്ചിട്ടില്ല. അതായത് കഴിഞ്ഞ ദിവസം സിബിൻ ജാസ്മിനെതിരെ നല്ല രീതിയിൽ സംസാരിച്ച ഒരു പോർഷൻ ലൈവിലുണ്ടായിരുന്നു, പക്ഷേ എപ്പിസോഡിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് aryabadai രംഗത്ത് വന്നിരുന്നു. അതിനെ തുടർന്ന് ആ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം റിയാക്ട് ചെയ്തിരുന്നു. അതിൽ ആര്യ ബഡായിയെ പറ്റിയും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. aryabadai മത്സരിച്ച ആ ഒരു സീസണിനകത്ത് ആര്യയാണ് കപ്പടിക്കാൻ പോകുന്നത്, ആര്യയ്ക്കാണ് ഫേവറിസം കൊടുത്തിരുന്നത് എന്നുള്ള രീതിയിലൊരു ടോക്കും കമൻറ്റും ഒക്കെ വന്നിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് വന്നതെന്ന്. ഈ ഒരു കമൻറ്റ് ആര്യയ്ക്കും ആൾറെഡി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ aryabadai റിയാക്ട് ചെയ്തിരിക്കുകയാണ്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഹലോ, വളരെ വിഷമത്തോടു കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, ഈ കാണുന്ന കമൻറ്റ് ഇപ്പോൾ നടക്കുന്ന bigboss season 6 jasmine എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് സ്റ്റോർ റൂമിൽ വന്ന ഒരു ലെറ്ററിൻ്റെ ഒരു ക്ലിപ്പ് റീലായിട്ട് വൈറലായിട്ട് നടക്കുന്നുണ്ട്. അതൊരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു പേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള കമൻറ്റാണത്. അത് ആ അഡ്മിൻ വളരെ അന്തസ്സായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് കമൻറ്റ് ഇതാണ്. അപ്പോൾ ഞാൻ ഈ കമൻറ്റ് കണ്ടു. എനിക്ക് അറിയാനുള്ളത്, എന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്ത ഷോ ആണ് bigboss season 2. എനിക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി തന്ന ഷോ ആണ് bigboss season 2. അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന എന്ത് പ്രിവിലേജാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊന്ന് പറയാമോ? എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ കോൾ വല്ലതും വന്നോ? അതോ എനിക്ക് വീട്ടിൽ നിന്ന് ലെറ്റർ വല്ലതും വന്നോ? എന്ത് privilege, what privilege are you talking about? അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന ഞങ്ങൾ 22 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന സീസണാണ്. ഈ 22 പേർക്കും കിട്ടാത്ത, അല്ലെങ്കിൽ 21 പേർക്കും കിട്ടാത്ത എന്ത് പ്രിവിലേജാണ് എനിക്ക് ആ ഷോയോ ആ ചാനലോ അല്ലെങ്കിൽ ആ പ്രൊഡക്ഷൻ കമ്പനിയോ തന്നിട്ടുള്ളതെന്ന് പ്ലീസ് എക്സ്പ്ലെയിൻ ടു മീ. എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇന്നും ഇതിൻ്റെ പേരിൽ ഞാൻ മെൻ്റലി പ്രഷർ അനുഭവിക്കുന്ന ആളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫാണ് ഈ കമൻറ്റ്. ആവശ്യമില്ലാതെ എന്നെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. I would love to
Exactly Arya പറഞ്ഞ കാര്യത്തിനോടൊപ്പം 100% ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം കഴിഞ്ഞ മുന്നേ ഉള്ള സീസൺ 5ലായാലും 4ലായാലും 2ലായാലും വാട്ടവർ, ആ ഒരു സീസൺസിൽ ഒന്നും കാണാത്ത രീതിയിലുള്ള കുറേ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പ്രിവിലേജസ് ആണ് ഈ സീസണിലെ ജാസ്മിന് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേ പോയിന്റ് തന്നെയാണ് aryabadai പറഞ്ഞിരിക്കുന്നത്. കത്ത് കൊടുത്തതാണെങ്കിലും, അതായത് സ്റ്റോർ റൂമിൽ കത്ത് കൊടുത്ത് അവർക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതാണെങ്കിലും വാപ്പ വിളിച്ച് സംസാരിക്കാൻ കൊടുത്തതാണെങ്കിലും ജാസ്മിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ സായിക്ക് കൊടുത്ത ഒരു ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും ഒക്കെ ഇതെല്ലാം ഒരു പ്രിവിലേജിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഏഷ്യാനെറ്റും ഈ പറയുന്ന ജാസ്മിനുമായിട്ടുള്ള ഒത്തുകളി എന്താണെന്ന് അറിയത്തില്ല. ജാസ്മിന് കപ്പ് കൊടുക്കാനായിട്ടാണോ ഈ കാണിച്ചു കൂട്ടുന്നതെന്നും അറിയത്തില്ല. അപ്പോൾ ആര്യയെ പറ്റി പറയുന്നത് ആര്യയ്ക്കാണ് മുന്നേ പ്രിവിലേജ് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് പല ആളുകളും വാദിക്കുന്നുണ്ട്. ആര്യയ്ക്ക് എന്ത് പ്രിവിലേജാണ് കിട്ടിയതെന്നുള്ളത് ആ ഒരു സീസൺ കണ്ട ആളുകൾക്ക് മനസ്സിലാവും എന്താണ് കിട്ടിയിട്ടുള്ളതെന്ന്. പറയാനായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പല ആളുകളും കമൻറ്റ് വഴി പറയുന്നുണ്ട്. ഞാൻ ആ സീസൺ കണ്ടൊരു വ്യക്തിയാണ്, എനിക്ക് തോന്നിയിട്ടില്ല. കഴിഞ്ഞ സീസൺ കണ്ടൊരു വ്യക്തിയാണ്, എനിക്ക് അതിലും തോന്നിയിട്ടില്ല. പക്ഷേ ഈ തവണത്തെ ഈ ഒരു സീസൺ 6നെ സംബന്ധിച്ചോളം പറയുവാണ്, നടക്കുന്നതെല്ലാം പോക്കൃത്തരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളോടും ഏഷ്യാനെറ്റിൻ്റെ സൈഡിൽ നിന്ന് പല രീതിയിലുള്ള പ്രിവിലേജസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം ഈ ഒരു കേസോടെ നിൽക്കട്ടെ, അതിലുപരി നമ്മുടെ ജിൻഡോയുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ജിൻഡോ ആദ്യം ജിൻഡോയെ പറ്റി വളരെ മോശമായിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന ഗബ്രിയെ ബോഡി ഷെയിം ചെയ്ത കാര്യം, അതുപോലെ തന്നെ ശരണ്യയോട് ഡ്രസ്സിൻ്റെ കേസിൽ പറഞ്ഞ കാര്യം, ഇപ്പോൾ ദാ കഴിഞ്ഞ ദിവസം ഇന്നലെയായിട്ട് അഭിഷേക് കേയോടൊപ്പം കാലിൻ്റെ തുടയിൽ കയറി പിടിച്ചു. ആ തുടയിൽ കയറിയുള്ള ആ പിടുത്തം എന്നൊക്കെ പറയുന്നത് സെക്ഷുവൽ എക്സ്പ്ലോയിറ്റേഷനിൽ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ട് bigboss തിരിച്ചറിയുന്നില്ല? ആ ഒരു ഷോടകത്തുള്ള ഒട്ടനവധി ആളുകൾക്ക് ഇതുപോലുള്ള ഒരു തെറ്റായിട്ടുള്ള കാര്യം ഒരാളുടെ ചൂണ്ടിക്കാണിച്ചെന്ന് ആ ഷോയിൽ നിന്ന് പുറത്താക്കണ്ടേ? ഈ ഷോയ്ക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? ഓരോരുത്തർക്കും ഓരോ പ്രത്യേക പ്രത്യേക കെയർ ഏഷ്യാന്റെ സൈഡിലുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റു ചിലരെ അടിച്ചാക്ഷേപിച്ച് കളയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷോയെ സംബന്ധിച്ചോളം സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഭയങ്കരമായിട്ടൊരു അതൃപ്തിയാണ് തോന്നുന്നത്. ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന ഒരാളുകൾ എന്നുള്ള നിലയ്ക്ക് പല ആളുകളും, എനിക്കറിയുന്ന പല പേഴ്സണലി എനിക്കറിയുന്ന പല ആളുകളും ഇപ്പം ഈ പറയുന്ന bigboss season 6 കാണുന്നില്ല. അവർ കാണാൻ താല്പര്യമില്ല. കാര്യം കഴിഞ്ഞ വർഷങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ കാണാൻ കൊള്ളത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇവർക്ക് പലർക്കും ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി വരുമ്പോഴത്തേക്ക് ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അവരിപ്പോൾ പറയുന്നത് വൈൽഡ് കാർഡിലും വലിയ മാറ്റമൊന്നും ഇല്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ secretagent എന്തുവാണ് ജയിലിലായിട്ടുണ്ട്. അത് ജയിൽ നോമിനേഷൻ ചോദിച്ചു വാങ്ങിച്ചതാണ്. മേ ബി ഇനി മാറ്റങ്ങൾ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. വെറും ഹോപ്പ് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഈ ആര്യ പറഞ്ഞ കാര്യത്തിനോടൊപ്പം ഞാൻ വീണ്ടും പറയുന്നു, 100% യോജിക്കുന്നു. യോജിക്കാത്ത ആളുകൾക്ക് കുറച്ച് മാറി നിൽക്കാം. കഴിഞ്ഞ ദിവസം വ്യക്തമായിട്ട് തന്നെ അഫ്സലിൻ്റെ കേസിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അഫ്സലിൻ്റെ സ്റ്റോറിയെ പറ്റിയിട്ട്. അതിൽ 100 പേരിൽ ഒരു 80% ആളുകൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കി ഒരു 20% പേര് വീണ്ടും ശങ്കരൻ തെങ്ങിന്മേൽ തന്നെ എന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത്. അതായത് അവർ ബ്ലൈൻഡായിട്ട് jasmine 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 എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇരിക്കുകയാണ്. എന്ത് തെറ്റ് കണ്ടാലും അതിനെ ന്യായീകരിക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതല്ല വേണ്ടത്. തെറ്റിനെ തെറ്റാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം യഥാർത്ഥ ഫാൻസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു കാര്യം നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ വരും വരും അപ്ഡേറ്റ്സ് ഉണ്ടാവും. സോ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ ഗൈസ്.